മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിന് എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് പാലക്കാട് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ. ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നൂറ് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വിജയരാഘവൻ അഭിവാദ്യങ്ങൾ, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇടതുമുന്നണി സിന്ദാബാദ്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാലക്കാട് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവന് ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിൽ സ്വീകരണം നൽകി. നിരവധി പ്രവർത്തകർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിന് എല്ലാവരുടെയും പിന്തുണ വേണം എന്ന് LDF സ്ഥാനാർത്ഥി എ വിജയരാഘവൻ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു.
ഈ നിതീഷ് കുമാർ ഇപ്പോൾ തിരിച്ചു പോയല്ലോ. പിണങ്ങി പോന്നപ്പോൾ നിതീഷ് കുമാറിന്റെ പിന്നിലുള്ള ജാതിക്കാരെ മുഴുവൻ BJPക്കാർ കാശ് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞു. ഈ പൂവല്ലാണ്ട് നിവൃത്തിയൊന്നുമില്ല, അല്ലെങ്കിൽ അയാളും ഉണ്ടാവില്ല. അതാണ് ഒരു നിയമത്തിന്റെ ഒരു പഴുത് ഉപയോഗിച്ചിട്ട് അവർ പ്രതിപക്ഷ രാഷ്ട്രീയത്തെ തന്നെ തകർത്തത്. അതാണ് ഇപ്പോൾ ED ഉപയോഗിക്കുന്നത്. Prevention of Money Laundering Act ഒരു നിയമമാണ്. ഞാനും ചർച്ച പങ്കെടുത്തിട്ടുള്ള നിയമമാണ് അത് പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ മയക്കുമരുന്ന്, കള്ളത്തോക്ക് ഇത് വിറ്റ് കിട്ടുന്ന കാശ് ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ വരാതിരിക്കാനുള്ള പ്രതിരോധത്തിന്റെ നിയമമാണത്. ആ നിയമം ഇപ്പോൾ ഉപയോഗിക്കുന്നതിനാണ്. ആരെ വേണമെങ്കിലും ജയിലിലിടാനുള്ള ഒരു നിയമമാണ്. രാഷ്ട്രീയ എതിരാളികളെ കീഴ്പ്പെടുത്താനുള്ള സമ്മർദ്ദത്തിന്റെ നിയമമായിട്ടാണ്. എത്ര ദിവസം വേണമെങ്കിലും ആരെയും, നിരപരാധിയെ ആരെയും ജയിലിലിടാനുള്ള നിയമമാണ്. ദുർവിനിയോഗം ചെയ്യപ്പെടുകയാണ് നിയമങ്ങളെ.
കാറൽമണ്ണ 29-ാം മൈലിൽ വെച്ച് നടന്ന പരിപാടിയിൽ CPIM area secretary K Nandakumar, local secretary Sathyan master, area committee അംഗം M Siju, Malabar Devaswom board president MR Murali, നഗരസഭാ chairman P Ramachandran, vice chairperson C Kamalam, കൗൺസിലർമാരായ വിനോദ് കെ, ടി പ്രമീള, നിർമ്മല, മറ്റ് CPM നേതാക്കൾ, DYFI നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.